നമ്മുടെ വീടിൻ്റെ പുറകിലായിട്ട് മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. എല്ലാ ഗ്രാമീണ വീടുകളിലും ഇത് എല്ലാ വീടുകളിലും ഉണ്ടാവും, മിക്ക വീടുകളിലൊക്കെ ഉണ്ടാവും. എന്തായാലും മയിലും മയിലിൻ്റെ ഒരു ചെറിയ കുട്ടിയാണ് വന്ന് ഭക്ഷണം കഴിക്കുന്നത്. പക്ഷേ മയിലിനെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചുറ്റുപാടും നിരീക്ഷിച്ചാണ് അവർ ഭക്ഷണം കഴിക്കുകയുള്ളൂ. ഇവക്ക് അപാരമായ കാഴ്ചശക്തിയും കേൾവി ശക്തിയുമാണ് ഉള്ളത്. അതുപോലെ തന്നെ വളരെ ശത്രുക്കളുടെ ആക്രമണത്തെ ആക്രമിക്കാൻ പോകുന്നു എന്നുള്ളത് നിരീക്ഷിച്ച് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് ഇവക്കുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെ അല്ലെങ്കിലും നമ്മുടെ സ്വന്തം യൂട്യൂബറായ മുഹമ്മദ് ഫാറൂഖ് ഷിയാറിൻ്റെ വീട്ടിലെ താറാവും കൂട്ടാണത്. അപ്പോൾ എന്തായാലും അവർക്ക് ഇത് വെച്ച് കൊടുക്കേണ്ട താമസമുള്ളൂ, പെട്ടെന്ന് തന്നെ അവർ അകത്താക്കിട്ടോ. നല്ല അകത്താക്കലാണ് കാണുന്നത്. കാരണം എത്ര പെട്ടെന്നുകൊണ്ടാണ് ആ പാത്രം കാലിയാക്കി പോയത് വെച്ചിട്ട്. മുഹമ്മദ് ഫാറൂഖ് ഷിയാറിൻ്റെ താറാവുകൾ എത്ര പെട്ടെന്നുകൊണ്ടാണ് അദ്ദേഹം വിളിച്ചപ്പോൾ വളരെ സ്നേഹത്തോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള താറാവുകൾ. എന്തായാലും പാത്രങ്ങളൊക്കെ കാലിയാക്കി അവർ വരി വരിയായിട്ട് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ കോഴി വന്നിട്ടുണ്ട്. അതിനെന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വരുന്നൊരു പൂച്ചയാണ് കേട്ടോ. ആൾക്ക് വല്ലാത്ത പേടിയാണ്. എന്തായാലും ആ പൂച്ച അടുത്തേക്ക് ചെന്നപ്പോൾ പേടിച്ച് പോവുകയാണ് കേട്ടോ ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ചിലപ്പോൾ അതിനെ ഉപദ്രവിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടാവാം മനുഷ്യരോട് വല്ലാത്തൊരു പേടി. എന്തായാലും നമ്മൾ ആ മീനിൻ്റെ പീസ് ഇട്ട് കൊടുത്തപ്പോൾ വളരെ വിശപ്പുണ്ടെന്ന് തോന്നുന്നു. അതിവേഗത്തിൽ അത് അകത്താക്കുന്നതാണ് കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ കാണാം.